ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 1022-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി 5-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ദൈവത്തെ അനുഭവിക്കുക എന്നുള്ളത്. ഒരിക്കൽ ഒരു കൂടിക്കാഴ്ചയിൽ നരേന്ദ്രൻ പരമഹംസനോട് ചോദിച്ചു, താങ്കൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? പരമഹംസൻ ശാന്തമായി മറുപടി പറഞ്ഞു, ഞാൻ നിന്നെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ദൈവത്തെയും കാണുന്നത് എന്ന്. നമുക്കെല്ലാവർക്കും ദൈവത്തെ കാണുവാനും അനുഭവിക്കുവാനുമൊക്കെ സാധിക്കും. പക്ഷേ ഇതിൽ ആർക്കാണ് ഇതിനോട് താല്പര്യമുള്ളത്? ഒരു മനുഷ്യൻ അവൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും സമ്പത്തിനു വേണ്ടിയുമൊക്കെ എത്രയേറെ കഷ്ടപ്പാടുകളാണ് സഹിക്കുന്നത്, എന്തുമാത്രം കണ്ണുനീരാണ് ഒഴുക്കുന്നത്. എന്നാൽ ദൈവത്തെ കാണുവാനായിട്ട് ഇത്രയേറെ പരിശ്രമിക്കുകയോ കണ്ണുനീരൊഴുക്കുകയോ നാം ചെയ്യുന്നുണ്ടോ? ദൈവത്തെ കാണണം, ദൈവത്തെ അനുഭവിക്കണം എന്നുള്ളതായ അതിയായ വാഞ്ചയോടുകൂടെ ഒരു മനുഷ്യൻ പരിശ്രമിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായും അവൻ ദൈവത്തെ കാണും. വചനം പറയുന്നുണ്ട്, ശുദ്ധമായ ഹൃദയമുള്ളവർ ദൈവത്തെ കാണും എന്ന്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ അന്യമായി പോകുന്നത്? കപടത, കോപം, അഹങ്കാരം, വിദ്വേഷം മുതലായവ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവ സാന്നിധ്യത്തെ മറയ്ക്കുന്ന മേഘങ്ങളായി അവ മാറ്റപ്പെടുകയാണ്. അതുകൊണ്ടാണ് ദൈവമേ, വെടിപ്പുള്ള ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന് ദാവീദ് പ്രാർത്ഥിച്ചത്. പ്രിയമുള്ളവരെ, ദൈവത്തെ അനുഭവിക്കുവാൻ വേണ്ടി, ദൈവത്തോട് ചേർന്ന് വസിക്കുവാൻ വേണ്ടി ശുദ്ധമുള്ള ഹൃദയത്തിൻ്റെ ഉടമകളായി തീരുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.